നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നാണ് ഈ ഒരു റീഡിങ്ങിലൂടെ നോക്കുന്നത്. അതിനായിട്ട് ഇവിടെ രണ്ട് പൂക്കൾ തന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ണുകളടച്ച് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയെ ഓർക്കുക. ശേഷം കണ്ണുകൾ തുറന്ന് തന്നിരിക്കുന്ന രണ്ട് പൂക്കളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പൂവ് തിരഞ്ഞെടുക്കുക. ഇനി ആ വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. ഇവിടെ ഒന്നാമത്തെ പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ദൃഢമായ ഒരു സ്നേഹബന്ധമാണ്, അല്ലെങ്കിൽ ഒരു ആത്മബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആപത്തുകൾ വന്നാലും അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വന്നാലും ആ ഒരു വ്യക്തി താങ്ങും തണലുമായി നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഇവിടെ ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി നിങ്ങളുടെ പങ്കാളിയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനാകാം, അമ്മയാകാം, സഹോദരങ്ങളാകാം, ഫ്രണ്ട്സാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലവറാവാം. ആര് തന്നെ ആയാലും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം എന്ന് പറയുന്നത് എല്ലാത്തിനേക്കാളും മുകളിൽ തന്നെയാണ്. നിങ്ങൾക്കിടയിലുണ്ടാകുന്ന ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ പലപ്പോഴും ആ ഒരു വ്യക്തി ആസ്വദിക്കാറുണ്ട്. ഒടുവിൽ പിണക്കം മാറാൻ മുൻകൈ എടുക്കുന്നതും ആ ഒരു വ്യക്തി തന്നെയാണ്. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോടുള്ള കരുതലും സ്നേഹവും എത്രത്തോളമാണോ അത്രത്തോളം തന്നെയാണ് ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുമുള്ളത്. നിങ്ങളുടെ അഭാവം ആ ഒരു വ്യക്തിയിൽ വലിയൊരു ശൂന്യതയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളുമായി ഒരുപാട് നാൾ അകന്നിരിക്കാൻ ആ ഒരു വ്യക്തിക്ക് സാധിക്കില്ല. എപ്പോഴും നിങ്ങളെ കാണാനും നിങ്ങളുമായി സംസാരിക്കാനും ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഒരുപക്ഷെ ആ ഒരു വ്യക്തി നിങ്ങളുമായി അകന്നു നിൽക്കുകയാണെങ്കിൽ എപ്പോഴും നിങ്ങളെ കാണാനും നിങ്ങളുമായി സംസാരിക്കാനും ആ ഒരു വ്യക്തി അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാത്തിലുമുപരി ഈശ്വരനെ ആ വ്യക്തി ആരാധിക്കുന്നു, ഈശ്വരനെ അകമഴിഞ്ഞ് വിശ്വസിക്കുന്നു. അതുപോലെ തൻ്റെ ഇടവും ഉറച്ച മനസ്സിനും ഉടമയാണ് ആ ഒരു വ്യക്തി. ഇവിടെ ഏത് പ്രതിസന്ധികൾ വന്നാലും ജീവൻ പോലും നഷ്ടമാകുന്ന അവസ്ഥയിലെത്തിയാലും നിങ്ങളെ ആ വ്യക്തി ഉപേക്ഷിക്കില്ല. നിങ്ങൾക്ക് വേണ്ടി ജീവൻ പോലും നൽകാൻ ആ ഒരു വ്യക്തി തയ്യാറാണ്. അതുപോലെ ആ വ്യക്തി നിങ്ങളെ അങ്ങേയറ്റം ബഹുമാനിക്കുകയും കെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എപ്പോഴും നിങ്ങൾക്ക് നല്ലത് മാത്രം വരണേ എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്.
ഇവിടെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹമെന്ന് പറയുന്നത് വിലമതിക്കാനാവാത്തതാണ്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് വേണ്ട ഉപദേശങ്ങൾ ആ വ്യക്തി നൽകാറുണ്ട്. അതുപോലെ ആ വ്യക്തി എന്ത് പ്രവൃത്തി ചെയ്യാൻ ഒരുങ്ങിയാലും നിങ്ങളുടെ കൂടി അഭിപ്രായം ചോദിക്കാറുണ്ട്. നിങ്ങളുടെ കൂടി അഭിപ്രായങ്ങൾ മാനിച്ചു മാത്രമേ ആ വ്യക്തി ഏതൊരു കാര്യത്തിനും മുന്നോട്ട് പോവുകയുള്ളൂ. ഇതിൽ നിന്നെല്ലാം ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളുടെ സ്ഥാനമെന്ന് പറയുന്നത് മറ്റെന്തിനേക്കാളും മുകളിൽ തന്നെയാണ്. നിങ്ങൾക്ക് നല്ലത് വരാനും നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുവാനും ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷേ ഈ ഒരു ജന്മത്തിൽ ആ വ്യക്തിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ് നിങ്ങളെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ പൂവ് തിരഞ്ഞെടുത്ത നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. ഇവിടെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള സ്നേഹബന്ധത്തിൽ എപ്പോഴും പിണക്കങ്ങൾ പതിവാണ്. പല കാരണങ്ങൾ മൂലം നിങ്ങൾക്കിടയിൽ വാക്കുതർക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടാകാറുണ്ട്. ഒരുപക്ഷെ ഇവിടെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ചിന്തിച്ച ആ ഒരു വ്യക്തി നിങ്ങളുടെ പങ്കാളിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ലവ്വറോ ആണ്. എത്ര പിണക്കങ്ങൾ ഉണ്ടായാലും ആ വ്യക്തി നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യം വരാറുള്ള ആളാണ് ആ വ്യക്തി. എത്ര ദേഷ്യപ്പെട്ടാലും ആ വ്യക്തിയുടെ മനസ്സിൽ മുഴുവൻ നിങ്ങളാണുള്ളത്, നിങ്ങളോടുള്ള സ്നേഹമാണുള്ളത്. ആ വ്യക്തിയുടെ ഉള്ളിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. പലപ്പോഴും നിങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ പോലും ആ വ്യക്തിക്ക് സാധിക്കാതെ വന്നിട്ടുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിലുള്ള പല കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയാറില്ല. കാരണം നിങ്ങളുടെ മനസ്സ് വേദനിച്ചാലോ എന്ന് വിചാരിച്ചാവാം. അതുപോലെ നിങ്ങൾ ആ വ്യക്തിയുടെ സ്നേഹവും കെയറിങ്ങുമെല്ലാം അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അത് നിങ്ങൾക്ക് കിട്ടുന്നില്ല. എന്നാൽ അതൊരിക്കലും നിങ്ങളോടുള്ള സ്നേഹക്കുറവ് കൊണ്ടൊന്നുമല്ല, ആ വ്യക്തിയുടെ പ്രശ്നങ്ങൾ മൂലമാണ് നിങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ സാധിക്കാത്തത്. അതുപോലെ ആ വ്യക്തി ഈശ്വരവിശ്വാസിയാണ്. ആ വ്യക്തിയുടെ പ്രാർത്ഥനയിൽ എപ്പോഴും നിങ്ങളെയും ഉൾപ്പെടുത്താറുണ്ട്. ഇവിടെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്തെന്നാൽ നിങ്ങളോടൊപ്പമുള്ള സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം തന്നെയാണ്. നിങ്ങൾക്കിടയിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വലുതാക്കാതെ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോവുക. ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സൗഭാഗ്യം തന്നെയാണ് ആ വ്യക്തി. ഇവിടെ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങളോടൊപ്പമുള്ള സന്തോഷത്തോടെയും സമാധാനത്തോടെയുമുള്ള ജീവിതമാണെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.